കഴിഞ്ഞ ദിവസം അസമിലൂടെ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ ഭാരത് ജോഡോ ന്യായയാത്ര എന്നൊരു യാത്രയുമായി പുറപ്പെട്ട് സഞ്ചരിക്കുമ്പോൾ അതിൽ പ്രതിഷേധിക്കാനും അതിനോട് വിദ്വേഷിക്കാനും അതുപോലെ തന്നെ പ്രതിരോധിക്കാനും ഒക്കെയായി എത്തിയ ജനക്കൂട്ടത്തിന് നേരെ കൈകൾ കൊണ്ട് ചുംബനപ്പൂക്കൾ അർപ്പിച്ച് അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്ന കാഴ്ച കണ്ടതാണ്. വർത്തമാനകാല ഇന്ത്യയിൽ ഏത് വിദ്വേഷത്തിനെയും സ്നേഹം കൊണ്ട് നേരിടാൻ കഴിയണമെന്ന ഏറ്റവും മാസ്മരികമായ സന്ദേശമാണ് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലൂടെ, ആ പ്രവൃത്തിയിലൂടെ ലോകം കണ്ടത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തൻ്റെ സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകളിലും അദ്ദേഹം ആ മനോഹര നിമിഷം പങ്കുവച്ചു. നിർഭയനായി എല്ലാ അസ്വസ്ഥതകൾക്കും നടുവിലൂടെ അദ്ദേഹത്തിന് നടക്കാൻ കഴിയുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ സഞ്ചരിക്കാൻ കഴിയുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അത് ഹൃദയത്തിനുള്ളിലെ ആഴമുള്ള ബോധ്യമായതുകൊണ്ട്. രണ്ടാമത്തേത്, രണ്ടാം നമ്പർ പണിയെന്ന് നമ്മളിന്ന് വർത്തമാനകാല പൊതുപ്രവർത്തകരെ വിശേഷിപ്പിക്കുന്ന ഇരുളിനപ്പുറം, തിരശീലയ്ക്കപ്പുറം മറ്റൊന്നും ആരും ഒളിഞ്ഞും തെളിഞ്ഞും തോണ്ടിയെടുക്കാനില്ല എന്ന ആഴത്തിലുള്ള നിർഭയമായ ബോധ്യമാണ്. അനീതിയാൽ മുറിവേൽപ്പിക്കപ്പെടുന്ന കാലത്ത് ഒരു സാന്ത്വനമാണ് അയാൾ. വെറുപ്പിലൂടെയും വിദ്വേഷത്തിലൂടെയും അപരവൽക്കരണത്തിലൂടെയും അധികാരത്തിൻ്റെ ഇടനാഴികൾ തേടുന്ന ഈ കാലത്ത് ഒരു തണലാണ് രാഹുൽ. നേടിയത് നഷ്ടപ്പെടുമെന്ന് ഭയന്ന് എല്ലാത്തിനും കീഴടങ്ങുന്ന മുട്ടിലിഴയുന്നവരുടെ കാലത്ത് നിർഭയനാണ് രാഹുൽ ഗാന്ധി. അതെ, അത് ഇന്ദിരാഗാന്ധിയുടെ പൗത്രനും രാജീവ് ഗാന്ധിയുടെ മകനുമായ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ് ആ മനുഷ്യൻ്റെ വിദ്വേഷത്തിനോടും വെറുപ്പിനോടുമുള്ള സ്നേഹമസൃണമായ പ്രതികരണം. ജവഹർലാൽ നെഹ്റുവിൻ്റെ മതേതര ഭാവം അയാളിലുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ നിർഭയത്വവും രാഹുൽ ഗാന്ധിയിൽ കാണാൻ കഴിയും. പിതാവായ രാജീവ് ഗാന്ധിയുടെ കുലീനത്വവും സ്നേഹവും ചേർത്തുപിടിക്കലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെയാകുന്നത്. അല്ലെങ്കിൽ അയാൾക്ക് മാത്രം വർത്തമാനകാലത്ത് ഇങ്ങനെയാകാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുണ്ട്. അധികാരവും പാരമ്പര്യവും മത്തുപിടിപ്പിക്കുന്ന കാലത്ത് തനിക്ക് നേരെ വിദ്വേഷവും വെറുപ്പും പ്രതിഷേധവുമായി എത്തുന്ന ജനങ്ങളിലേക്ക് ചുംബനത്തിൻ്റെ പൂക്കളർപ്പിക്കാൻ പരുഷഭാവങ്ങളുടെ ഭാവപ്പകർച്ചകളില്ലാതെ ട്രെൻഡി ഭാഷയിൽ പറഞ്ഞാൽ ഫ്ലൈയിങ് കിസ് നൽകാൻ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ കഴിയൂ എന്നതാണൊരു സത്യം. അത് കേവലം പ്രകടനമല്ലെന്ന് അദ്ദേഹത്തെ കാണുന്നവർക്കറിയാം. സ്വന്തം പിതാവിനെ അരുങ്കൊല ചെയ്തവരോട് പോലും മാപ്പ് നൽകാൻ കഴിയുന്ന മാനസികാവസ്ഥയുടെ രീതിശാസ്ത്രം, തൻ്റെ സഹോദരിയുമായി അത് പങ്കുവച്ച നിമിഷങ്ങളുടെ വൈകാരികത, എല്ലാം തകർക്കുന്നതിന് നേതൃത്വം നൽകിയ തമിഴ് പുലി പ്രഭാകരൻ്റെ ജഡം തീരത്തണഞ്ഞപ്പോൾ ആ മനസ്സിലുണ്ടായ സംഘർഷങ്ങളുടെ പരിസമാപ്തി ഒക്കെയും ഒക്കെയും അദ്ദേഹം തന്നെ പല ഘട്ടങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്.
രണ്ടാം തരം പണികളില്ലാത്തതുകൊണ്ട് ഒന്നാം തരം പണി നിർഭയമായി ചെയ്യാൻ കഴിയുന്ന വ്യതിരിക്ത വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് രാഹുൽ ഗാന്ധി എന്ന ആ മനുഷ്യൻ. നീതിക്ക് വേണ്ടി യാത്ര ചെയ്യുമ്പോൾ അതുള്ളറിഞ്ഞും ഉള്ളം നിറച്ചുമുള്ള യാത്രയാണ് അദ്ദേഹം ചെയ്യുന്നത്. പ്രകടനത്തിന് വേണ്ടിയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും എല്ലാവരും കൂടുപൊളിച്ചു പോകുമെന്ന് വിശ്വസിക്കേണ്ട വർത്തമാനകാലത്ത് ഒരിക്കലും പോകില്ലെന്ന് വിശ്വസിക്കാവുന്ന ഒരാളെ ഇന്ത്യയിലുള്ളൂ, അത് രാഹുലാണ്. പിന്നെ നിർബന്ധമാണെങ്കിൽ മറ്റൊരാളെ തേടി കണ്ടുപിടിക്കണമെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രിയങ്കയുമായിരിക്കും. അധികാരത്തിൻ്റെ തിളപ്പിൽ സഹോദരങ്ങൾ പോലും തമ്മിൽ പോരാടി കസേര പിടിക്കുന്ന കാലത്ത് കാണുന്ന നിമിഷം ചേർന്ന് നിന്നും ചേർത്ത് വെച്ചും ചിലപ്പോഴൊക്കെ മുത്തം നൽകിയും ആ സ്നേഹത്തിൻ്റെ ഭാവങ്ങൾ പങ്കുവെക്കാൻ ആ മനുഷ്യന് ലജ്ജയില്ല. കാരണം പ്രകടനങ്ങളില്ലാത്ത നിഷ്കളങ്കമായ സ്നേഹം ഉള്ളിൽ നിറയുന്ന ഭാവങ്ങൾ വൈരാഗ്യവും തകർക്കലും എത്രമേൽ നഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യന് മാത്രമേ സ്നേഹത്തോടൊപ്പം നിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഹീറോ രാഹുൽ ഗാന്ധിയാണ്. വെറുപ്പും വിദ്വേഷവും വികലമായ ചിന്തകളും അത് നൽകുന്ന പ്രതികരണങ്ങളുമൊക്കെ ചിലപ്പോൾ കയ്യടികളായും ആവേശമായും ഒക്കെ തോന്നിയേക്കാം. ആത്യന്തികമായി അതിനൊന്നും നിലനിൽപ്പില്ല. അതെല്ലാം നയിക്കുന്നത് നാശത്തിലേക്കും നഷ്ടത്തിലേക്കുമായിരിക്കും. സ്നേഹത്തിനും ചേർന്ന് നിൽക്കലിനും പങ്കുവെക്കലിനുമാണ് സ്ഥായീഭാവമുള്ളത്. അങ്ങനെ എന്തും നിലനിന്നിട്ടുള്ളൂ, അങ്ങനെ എന്തും വളർന്നിട്ടുള്ളൂ. അല്ലാത്തതെല്ലാം തകർന്നു പോയിട്ടുണ്ടെന്നുള്ളതാണ് ചരിത്ര സാക്ഷ്യം. ചരിത്ര സാക്ഷ്യം മാത്രമല്ല, വിശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയും ഒക്കെ ചരിത്രം അങ്ങനെയാണ്. അധർമ്മങ്ങളെ ധർമ്മങ്ങൾ പരാജയപ്പെടുത്തുന്ന കഥയാണല്ലോ എല്ലാ ആത്മീയ പുസ്തകങ്ങളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്നേഹചുംബനത്തിന് ആ ദൃശ്യങ്ങൾക്കപ്പുറത്തുള്ള ആഴവും മാനവുമുണ്ട് എന്നതാണ് ഒരു പച്ചയായ സത്യം.